വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുശേഷിപ്പിന്റെ പരസ്യവണക്കം ഓൾഡ് ഗോവയിലെ സേ കത്തീഡ്രലിൽ ആരംഭിച്ചു. 2 വർഷത്തെ ആത്മീയ ഒരുക്കങ്ങൾക്ക് ശേഷമാണ് പരസ്യവണക്കം ആരംഭിക്കുന്നത്. ഇന്ന് രാവിലെ 9:30-ന് ബോം ജീസസ് ബസലിക്കയിൽ നടന്ന ദിവ്യബലിക്ക് ഡൽഹി ആർച്ച് ബിഷപ്പ് അനിൽ കൂട്ടോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉച്ചകഴിഞ്ഞ് 3 മുതൽ 6 വരെ പരസ്യവണക്കമുണ്ടായിരുന്നു. നാളെ മുതൽ ജനുവരി 4 വരെ രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 വരെ പരസ്യവണക്കം നടക്കും. ലോകമെങ്ങും നിന്നുള്ള തീർത്ഥാടകരെ വരവേൽക്കാൻ വിപുലമായ ഒരുക്കങ്ങളാണ് ഗോവ സർക്കാർ സജ്ജമാക്കിയിട്ടുള്ളത്. തീർത്ഥാടകരെ പനാജിയിൽ നിന്നും റിബാൻഡർ വഴി ഓൾഡ് ഗോവയിലേക്ക് എത്തിക്കാൻ പ്രത്യേക ബസ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. 2025 ജനുവരി 5-ന് പരസ്യവണക്കം സമാപിക്കും. ക്രിസ്തുവിന് സാക്ഷ്യം നൽകി അനേകം ആത്മാക്കളുടെ രക്ഷ സ്വന്തമാക്കിയ ഫ്രാൻസിസ് സേവ്യർ 1552 ഡിസംബർ 3-ന് 46 വയസ്സുള്ളപ്പോൾ ഷാങ്ചുവാൻ ദ്വീപിൽ വെച്ചാണ് നിത്യസമ്മാനത്തിന് വിളിക്കപ്പെടുന്നത്. ഷാങ്ചുവാൻ ദ്വീപിലെ കടൽ തീരത്താണ് വിശുദ്ധന്റെ മൃതദേഹം ആദ്യം സംസ്കരിച്ചത്. ഒരു വർഷത്തിനു ശേഷം അദ്ദേഹത്തിന്റെ ദൗത്യത്തിന്റെ താവളമായ പോർച്ചുഗലിലേക്ക് കൊണ്ടുപോകാനായി കുഴിച്ചെടുത്തപ്പോൾ മൃതദേഹത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്ന് കണ്ടെത്തി. 1553 മാർച്ച് മാസം പോർച്ചുഗീസ് അധീനതയിലുള്ള മലാക്കിയിൽ വിശുദ്ധ പൗലൂസിന്റെ ദേവാലയത്തിലേക്ക് മൃതദേഹം മാറ്റി. അതേ വർഷം ഡിസംബർ മാസം ഫ്രാൻസിസ് സേവ്യറുടെ ശരീരം കപ്പൽ മാർഗം ഗോവയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. National desk, Vox News.